അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആയിരക്കണക്കിന് പ്രേക്ഷകർ നമ്മളോട് ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ മറക്കാതെ അവസാനം വരെ വീഡിയോ കണ്ടു കഴിഞ്ഞാലേ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ആദ്യം ട്രെയിലറായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക.
ഇവിടെ എണ്ണൂറ് ഇവിടെ വില വീഴണപ്പി. ഇത് അങ്ങ് അങ്ങ് മുതയില്ലേ? ഞാൻ പറഞ്ഞു മുത ഉണ്ട്, കൊണ്ടുവരട്ടാ. ആയിരം രൂപയ്ക്ക് വേണോ? പൈസ ആദ്യം മുമ്പിലെടുക്കും പൈസ.
kallumakkayum shangu എടുക്കാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ള അറിയിപ്പാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അതൊന്ന് വായിച്ചു നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ആ കടലിൻ്റെ സൈഡിലായിട്ടാണ് വന്നത്. അപ്പോൾ ദൂരോട്ട് ആ പാറക്കെട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് chippi എടുക്കുന്ന കുറേ ആളുകൾ അവിടെ chippi എടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. വലിയ തിരയൊക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് chippi എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് മാറുന്നത് വരെ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം അരമണിക്കൂറോളം ഉള്ള ഒരു വീഡിയോ ആണ്. ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു തരാനായിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരാൾ ഒരു കുട്ട ചിപ്പിയുമായിട്ട് പാറക്കെട്ടും കടന്ന് ആ വിൽക്കുന്ന സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് ആ സ്പോട്ടിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സ്ഥലം വന്നിട്ട് നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അടുത്തായിട്ടാണ്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്, ഇതാ ഒരു മാല് നിറയെ ശംഖാണ് ഒരാൾ കൊണ്ടുവന്നത്. അപ്പോൾ ആ ശംഖ് വില കഴിഞ്ഞതാണ്. തിരിച്ച് ആ എടുത്ത ആൾക്ക് അവർ ചാക്കിലോട്ട് തട്ടിക്കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ.
അഞ്ചാൾ അഞ്ചാൾ
അപ്പോൾ മറക്കാതെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ കണ്ട് നമ്മൾ ഈലെന്ന് പറയുന്ന സാധനമാണ്. ആ ജീവനുള്ള അഞ്ചാളെന്നാണ് നമ്മൾ ഇവിടെ പറയുന്നത്, ഈലെന്നാണ് പറയുന്നത്. അപ്പോൾ അടുത്ത ഒരു മാല് നിറയെ കൊണ്ടുവന്ന ശംഖ് വില തീർത്ത് അങ്ങനെ ക്യാഷ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ആറ് മണി ആയപ്പോഴാണ് ഇവിടെ
പണിക്ക് പോകുന്നത് എത്ര മണിക്ക്?
ആറ് ആറരയ്ക്ക് പോകും.
വന്നത്. അപ്പോൾ ഈ ആള് പറയുന്ന കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ
ആറര മണിയാകുമ്പോൾ പണിക്ക് പോകും. എത്ര മണിയാകുമ്പോൾ തിരിച്ചു വരും?
തിരിച്ചെത്തുമ്പോൾ എട്ടര മണിയാകും.
നിങ്ങൾ മനസ്സിലാക്കുക.
എട്ടര മണി.
എട്ടര മണി എട്ടര തൊട്ട് പത്ത് മണി വരെ ഉണ്ടാവും.
ഇതെങ്ങനെ മാലിനാണ് chippi ലേലത്തിൽ കൊടുക്കുന്നത്?
കുട്ട കുട്ടൈ കൊടുക്കും.
ഒരു കുട്ടയ്ക്കാണ്.
ആ,
മുതുവയാണെങ്കിൽ എത്ര രൂപ പോകും?
ഇപ്പോൾ ആണെങ്കിൽ ഇതല്ല വയ്ക്കുന്ന തരം പോലെ ഇരുന്നാൽ ഒരു നാലായിരം രൂപ പോകും.
ഒരു കുട്ട മുതുവ ചിപ്പിക്ക് നാലായിരം രൂപ പോകും.
നാലായിരം രൂപ പോകും.
ചെറുതാണെങ്കിൽ
ചെറുതാണെങ്കിൽ അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
എത്ര മണി വരെ ചിപ്പി വരും അവസാനം?
അവസാനം ഒമ്പതര ഒൻപതര വരെ വരും.
ഒൻപതര വരെ.
അതിനപ്പുറത്ത് വരില്ല.
എല്ലാ ദിവസവും ചിപ്പി കിട്ടും ഇവിടെ?
ആ, ഇവിടെ എപ്പോഴും കിട്ടില്ല.
വെള്ളിയാഴ്ച ലീവില്ലേ?
വെള്ളിയാഴ്ച കിട്ടില്ല.
ലീവാണ്,
വെള്ളിയാഴ്ച കിട്ടില്ല. ബാക്കിയുള്ള ദിവസം എപ്പോൾ വന്നാലും കിട്ടും.
ചിപ്പി കിട്ടും. ചിപ്പി കൊണ്ടുവരുന്നതിൽ ഒരാൾക്ക് എത്ര കുട്ടയാണെന്നുണ്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു?
ഒരാളിന് രണ്ട് കുട്ട.
ഒരാൾക്ക് രണ്ട് കുട്ട മാത്രമേ കൊണ്ടുവരാവൂ.
ആ, അപ്പോൾ ഇപ്പോൾ അഞ്ച് പേര് പോയാൽ ഒരു മരത്തിൽ പത്ത് കുട്ട വരും. നാല് പേര് പോയാൽ എട്ട് കുട്ട വരും.
അഞ്ചാറ് എട്ട് കുട്ട, ആറ് കുട്ട.
മൂന്ന് പേര് പോയാൽ ആറ് കുട്ട വരും. അങ്ങനെ നമ്മൾ പോകും. എല്ലാത്തിനും ചത കൂടുതലും കുറവൊക്കെ കാണും. പൈസ നമ്മൾ ആ ചിപ്പിയുടെ കളർ നോക്കുമ്പോൾ നമുക്കറിയാം. അതിൻ്റെ രീതി നോക്കുമ്പോൾ ആ അറിയാൻ പറ്റും.
ചതമുണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ ഒന്നെടുത്ത് ഉടച്ച് നോക്കിയാൽ ചിലപ്പോൾ അതിൽ ചത കാണും, മറ്റേത് ഉടച്ചാൽ ചിലപ്പോൾ അതിൽ ചത കുറവായിരിക്കും. പക്ഷേ കൊള്ളാം, തോരൻ വയ്ക്കാനും ഒക്കെ.
സീസൺ സമയമല്ലല്ലോ.
ആ.
അപ്പോൾ അയാൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. രാവിലെ ആറര ഏഴ് മണിക്കാണ് ഇവിടെ ഉള്ളവർ kallumakkaya എടുക്കാൻ പോകുന്നത്. ഏകദേശം ഒൻപതര മണി വരയ്ക്കും ഇവിടെ കല്ലുമക്കായയും അതുപോലെ ശംഖും വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു കുട്ട മുതുവ ചുപ്പി എന്ന് പറയുന്നത് വലിയ ചിപ്പിനെയാണ് മുതുവ ചുപ്പി എന്ന് പറയുന്നത്. ആ മുതുവ ചുപ്പി വന്നിട്ട് ഏകദേശം ഒരു കുട്ടയ്ക്ക് നാലായിരം രൂപയാണ് ഇവിടെ വില പോകുന്നത്. ഏറ്റവും വലിയ ചിപ്പിനെയാണ് നമ്മളിവിടെ ഈ ഈ മുതുവ ചുപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ചെറിയ സൈസ് ചിപ്പി വന്നിട്ട് ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപ വരെ വില പോകാനായിട്ട് സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആളുകളൊക്കെ അങ്ങനെ ചിപ്പിയുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചിപ്പി എന്ന് പറയുന്നത് കല്ലുമക്കായാണ്. വടക്കോട്ടൊക്കെ കല്ലുമക്കായ എന്ന് പറയും, നമ്മുടെ നാട്ടിൽ ചിപ്പി എന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് ഇതിനെ ചിപ്പി എന്നാണ് പറയുന്നത്. മറ്റ് വടക്ക് സൈഡൊക്കെയാണ് ഇതിനെ kallumakkaya എന്ന് പറയുന്നത്.
വേണോ? ആ, ഏതാണ്?
അപ്പോൾ അങ്ങനെ രണ്ട് കുട്ട ചിപ്പി ഒരു സൈഡിൽ വെച്ച് ഒരാൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ സാധാരണ ലേലം വിളിയല്ല നടക്കുന്നത്. ചിപ്പി കൊണ്ടുവരുന്ന ആളുകൾ തന്നെ അതിനൊരു റേറ്റ് പറയും. അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച.
ഇത് നല്ല ഇപ്പാണ്, ഉടച്ചു നോക്കി.
സാധാരണ ചിപ്പിയൊക്കെ കൊണ്ടുവച്ചിട്ട് ലേലം വിളിച്ചാണ് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഒന്നെടുത്ത് ഉടച്ചു നോക്കി.
പക്ഷേ ഇന്ന് ഞാൻ വന്നപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവരുന്ന ചിപ്പീനെ അവർ തന്നെ ഒരു വില പറയും.
ഉടച്ചു വാക്കണ്ട, നിങ്ങൾ വില കൊടുത്താൽ നിങ്ങളെ കളിപ്പിക്കില്ല. അതാ
ആ വിലയിൽ എന്തെങ്കിലും മാറ്റി നമുക്ക് കൊടുക്കേണ്ടി വരും.
ചിപ്പി എന്ന് പറഞ്ഞാൽ കറുത്ത ഇപ്പിലാണ് എപ്പോഴും ചാല.
അപ്പോൾ ഇയാൾ ചിപ്പി പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുകയാണ്.
കണ്ട, ഏതാണ്ട ഏതാണ്ട നിറച്ചിരിക്കുന്നുണ്ട്.
അതായത് ഈ ചെറിയ സൈസ് ചിപ്പിയായിരുന്നാലും ഇതിൽ ചത നിറയെ ഉണ്ടെന്നാണ് അയാൾ പറയുന്നത്.
അറുന്നൂറ് രൂപ കിട്ടൂല. നിങ്ങൾ ന്യായമായിട്ട് പറഞ്ഞടിക്ക്. നിങ്ങളുടെ ന്യായമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു. അമ്പത് രൂപ കുറച്ചെടുത്തോണ്ട് പോയി.
അമ്പത് രൂപ കൊടുക്കുക, അമ്പത് രൂപ കൊടുക്കുക, എടുത്തോണ്ട് പോയി. നിങ്ങളൊരു വില പറഞ്ഞല്ലോ. കൂടെ അവിടെ കൂടെ കൊടുത്ത് വേണ്ടേ വില?
ആ കാക്കുണ്ട്.
ഒരെണ്ണം ആർക്ക് വേണം? രണ്ടും വേണോ? ഒന്ന് മതിയോ? ആ കൂടെ ഒന്ന് കൂടെ ഒന്നാർക്ക് വേണം?
അറുന്നൂറ്റമ്പത്.
നീ മുന്നൂറ് രൂപ വാങ്ങിച്ചിട്ട് പോ.
ആ തട്ടിക്കൂടെ തട്ടിക്കൂടെ
അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആളുകൾ ആ പറഞ്ഞ വിലയെന്ന് അമ്പതോ നൂറ് രൂപ കുറച്ച് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്.
വാങ്ങിക്കാൻ അറിഞ്ഞൂടാ, വല്ല പൊങ്കിയിരിക്കെ പോയി വാങ്ങിച്ചിട്ട് പോ.
അപ്പോൾ വെള്ളിയാഴ്ച ഇവിടെ ലീവാണ്.
ഇത് അഥവാ കൂടെ ഇടിച്ച് കിടക്കുന്നതാണ്.
വെള്ളിയാഴ്ച ഇവിടെ കല്ലുമക്കായോ അതുപോലെ ശംഖോ കിട്ടത്തില്ല.
ഇത് ചതവുള്ളത് അഥവാ അത് ഉടച്ചു ചിപ്പി വാങ്ങിക്കുന്ന അറിയാഞ്ഞൂടാ നീ വല്ല കച്ചവടം ചെയ്യും.
വെള്ളിയാഴ്ച ഇവിടെ ലീവാണ്. ബാക്കിയുള്ള ആറ് ദിവസവും ഇവിടെ കല്ലുമക്കായയും അതുപോലെ ശംഖും കിട്ടുന്നതാണ്.
ആര് വേണം ഒന്ന് ആര് വേണം ഒന്നിന് പൈസ കൊടുക്കും. അറുന്നൂറ് രൂപ അറുന്നൂറ് രൂപ.
ഏയ് തുപ്പി വാങ്ങി ഇവിടെ വട്ടക്കിറക്കേട്ടാ. ഇന്നലെ വാങ്ങിച്ചിട്ട് പോയാ എന്താ നിനക്ക് നൂറ് രൂപ ഞാൻ കുറച്ചെന്നാണ്ടാ.
ഇന്നലെ മാറ്റല്ല, ഇന്നലെ മാറ്റില്ലേ?
ആ അത് തന്നെ പോ. നീ വല്ല പടിക്കുള്ളിയും പോലും കൊടുക്കാതെ ചിപ്പി ഒന്ന് നോക്കി വാങ്ങി. ചിപ്പി കറുത്ത ചിപ്പിയിൽ എപ്പോഴും ചത തന്നെ കറുത്ത.
അപ്പോൾ ഈ കാണുന്ന ആൾ നമ്മൾ നേരത്തെ ആ കടലിൻ്റെ അടുത്ത് കണ്ട ഒരാളാണ്. കടലിൻ്റെ അടുത്ത് ചിപ്പിയെടുക്കാനായിട്ട് നിന്ന ആളാണ് ചിപ്പിയുമായിട്ട് വിൽക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവർ ചെയ്യുന്നത് ഇനി വിറ്റതിന് ശേഷം ഇനിയും പോയി രണ്ടാമത് ചിപ്പി കൊണ്ടുവരും. ഒരാൾക്ക് രണ്ട് കുട്ട ചിപ്പി മാത്രമേ കൊണ്ടുവരാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ പുള്ളിക്കാരൻ ആദ്യം ഒരു കുട്ട ചിപ്പിയുമായിട്ട് ഇവിടെ വന്ന് അതിനെ കച്ചവടമായി ഒരാളുടെ ചാക്കിൽ തട്ടിക്കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്.
നോക്കേ, കറങ്ങി കറങ്ങി നിൽക്കാതെ വരാമൊന്നും കിട്ടില്ല. കണ്ടാ അതാണ്ട കണ്ടാ ചത കണ്ടാ ആ പേക്കണ്ട അത് അത് തന്നെ നോക്ക്.
അവിടെ ഇറങ്ങി അവിടെ ഇറങ്ങി
അതാണ്ട് ഇന്നലെ ഒരു കുട്ട കൊടുത്തില്ലെന്നാ വിട്ട്. ഏ
വേണമെങ്കിൽ എടുക്കേ, വേണമെങ്കിൽ എടുത്തോണ്ട് പോയി.
ഇന്നലെ ഒരു കുട്ട കൊടുത്ത ഇവിടെ അറുന്നൂറ് രൂപ ഇഷ്ടമാണ്, നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കും. ഞാൻ അങ്ങനെ നോക്കൂല. ഇന്നലെ ഇവിടെ അറുന്നൂറ് രൂപ വിട്ടു കുട്ടയ്ക്ക്. അവൻ വന്നിട്ട് കാക്ക എനിക്ക് അഞ്ഞൂറ് രൂപ തന്നാ മതി, കൊടുത്ത അഞ്ഞൂറ് രൂപ. നിങ്ങൾ കണ്ടല്ലേ, നിങ്ങൾ വാങ്ങിച്ചല്ലേ? ആ പിന്നെ എന്ത്, ഇത് നല്ല യുക്തിയാണ്.
കാണുന്നത് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കണം. എനിക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം പൊതുവായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
എന്നാ നിങ്ങളായിട്ട് കള്ളം പറയില്ല കേട്ടാ.
ഉള്ളത് ചെറുത് വലുതോ
അറുന്നൂറ് രൂപ ഒരു കുട്ടിയോട് കള്ളം പറയില്ല. കണ്ട വാങ്ങിച്ചോണ്ട് പോ, വാങ്ങിച്ചോണ്ട് പോ. നീ ഇന്നലെ കിട്ടി, നിനക്ക് മനസ്സിൽ പൈസ കിട്ടിയല്ലോ.
നീ പോയി
അപ്പൊ ഇന്ന് നീ അവിടെ നില്ല്. ഇപ്പൊ ഇവിടെ എല്ലാം കൊണ്ട് ഇപ്പൊ നിരത്തി വെക്കും. നില്ല്.
ആയിരത്തി നാനൂറ് രൂപയിൽ ഒരു പൈസ പറഞ്ഞാൽ ന്യായമായിട്ട് നീ പറ, നീ വില പറ.
ഇന്ന് ഇന്ന് എല്ലാരും വടക്കോട്ട് പോയാണ് ചിപ്പി എടുക്കാൻ.
നീ അഞ്ഞൂറ് പറഞ്ഞാലും നാനൂറ് പറഞ്ഞാലും എനിക്ക് ഇഷ്ടം.
ഇതാ
നീ വില പറഞ്ഞല്ലോ.
വരുമാ നല്ല ചതമുള്ള ഇപ്പാണ്.
ആയിരത്തി നാനൂറ് രൂപ,
അപ്പോൾ ഏകദേശം അരമണിക്കൂറോളമാണ് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ ചെയ്തത്. അപ്പോൾ അരമണിക്കൂറുള്ള വീഡിയോ ഷോർട്ടാക്കിയാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തത്.
ഒന്നട്ടി കുടി
അപ്പോൾ ഇനിയും കാര്യങ്ങളൊന്നും ആർക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കരുത്.
ചിപ്പി വന്ന ആളെ നീ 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 വിരട്ടിയിടുക. നീ അങ്ങനെ ഇല്ലേ ചിപ്പില്ലേ അവന് ചോദിക്കും ചത ഉണ്ടെങ്കിൽ വെച്ച് ഇവിടെ വരട്ടാൻ പിന്നെ അമ്പത് രൂപ കുറച്ച് കൊടുക്കുന്ന കൂടുതൽ അത് കുഴപ്പമില്ല.
അപ്പോൾ എല്ലാ കാര്യവും നമ്മുടെ വീഡിയോ കൂടെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഈ അരമണിക്കൂർ സമയം നിന്നപ്പോൾ തന്നെ ഏകദേശം പത്ത് നാൽപ്പത് കുട്ട kallumakkaya ഇവിടെ വന്ന് കച്ചവടമായി.
കച്ചവടക്കാർക്ക് ചിപ്പിയിൽ കറുത്ത ചിപ്പിയില്ല. നീ നീ കച്ചവടം ചെയ്യുന്നതല്ലേ. വെളുത്ത ചിപ്പിയിൽ കഥ ചത കുറവ്, കറുത്ത ചിപ്പിൽ എപ്പോഴും ചത നിറച്ചിരിക്കും.
അതുപോലെ ഒരു അഞ്ചാറ് നമ്മുടെ ഈ മാലെന്ന് പറയുന്ന സാധനമുണ്ട്, അതിലാണ് ശംഖ് കൊണ്ടുവന്നത്.
ഇത് പിന്നെ നിങ്ങൾ പിന്നെ നിങ്ങൾ നിൽക്കത്തന്നെ അറുന്നൂറ് രൂപ
അപ്പോൾ ആ ശംഖിൻ്റെ കച്ചവടവും ഇവിടെ കഴിഞ്ഞതാണ്. അപ്പോൾ മറക്കണ്ട, vizhinjam മൊയ്തീൻ പള്ളിയുടെ അടുത്താണ്.
നീ പോയാ നീ നീ പോ പോ തട്ടിയിട്ട് കാട്ടിത്തരാം, തട്ടിയിട്ട് കാട്ടിത്തരാം. നീ ഇവിടെ ഇട്ട് കിണ്ടി കിണ്ടി ഉരുണ്ട് വലിക്ക് നിനക്ക് ഈ കുട്ടയിൽ തട്ടിയിട്ട് കാട്ടിത്തരാം.
രാവിലെ ഏഴ് മണിക്ക് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിപ്പിയും കല്ലുമക്ക എന്ന് പറയുന്ന ചിപ്പിയും അതുപോലെ ശംഖും എല്ലാം നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
ഇതൊക്കെ ഈ കുട്ടയിൽ നിറഞ്ഞ് വെളിയിൽ ചാടും. നീ പോ, ആ രണ്ടിൽ തന്നെ ഉണ്ട്.
ഏകദേശം പത്ത് മണി വരെയാണ്, മാക്സിമം പത്ത് മണി വരെയാണ് നമ്മുടെ ഈ സ്ഥലത്ത് കല്ലുമക്കായയും ശംഖും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുക.
ആ ഉടച്ചു നോക്കി, ഉടച്ചു ഒരു ചിപ്പി അഞ്ഞൂറ് രൂപയുടെ ചിപ്പിയും വായിക്കുന്നത് ഇത്തിരി കിണ്ടൽ എന്ത് ഇതെന്ത് അഞ്ഞൂറ് രൂപയ്ക്ക് നാല് അയിലപ്പൊടി
അപ്പോൾ എല്ലാ ഡീറ്റെയിലും ഞാൻ പറഞ്ഞു തന്നു എന്ന് വിശ്വസിക്കുന്നു.
നീ പോ, നീ എന്റെ ഇട്ട് വായിക്കുന്നു അവിടെ.
അപ്പോൾ വെള്ളിയാഴ്ച ഇവിടെ ലീവാണ്. വെള്ളിയാഴ്ച ഇവിടെ kallumakkaya ഒന്നും കിട്ടത്തില്ല, ആരും പണിക്ക് പോകത്തില്ല. അപ്പോൾ ഇനി എനിക്ക് പറ്റുകയാണെങ്കിൽ ലൈവായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ കല്ലുമക്കായയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ലൈവ് ഒന്നും ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. അപ്പോൾ കാണുന്ന നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മുടെ vizhinjam kadappurathu meenukalo എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഡെയിലി വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഒരു ലൈക്ക് കൂടെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ, അതായത് ഏതെങ്കിലും കടപ്പുറത്തെ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് സാധിക്കുമെങ്കിൽ അത് നിങ്ങളുടെ മുൻപിൽ ഞാൻ എത്തിക്കുന്നതാണ്.
ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. മറക്കാതെ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.